തങ്ങളുടെ ജനനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആനമൂളിയിലാണ്. ഒട്ടും വൈകാതെ തങ്ങളും കുടുംബവും മണലടി മഹലിലേക്ക് തന്നെ താമസിക്കാൻ വരികയാണ്. മണലടിയുടെ കൈക്കോട്ടും പള്ളിയൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീടെടുത്ത് അതിൽ താമസിച്ചു കൊണ്ടിരിക്കെ പിതാവിന്റെ മരണവും അതുപോലെ തന്നെ ബാക്കിയുള്ള പ്രയാസങ്ങളൊക്കെ കാരണം തങ്ങള് മണ്ണാർക്കാട് ദാറുന്നജാത്ത് യത്തീംഖാനയിൽ അന്തേവാസിയാകുകയാണ്. ദാറുന്നജാത്തിലാണ് തങ്ങൾ പഠിക്കുന്നത്. തങ്ങളുടെ പ്രാഥമിക വിദ്യാഭ്യാസം തങ്ങളുടെ ഹാമിദ് തങ്ങളുടെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ സഹോദരങ്ങളുടെയും പ്രാഥമിക വിദ്യാഭ്യാസം നടക്കുന്നത് ദാറുന്നജാത്തിലാണ്.
നാല് പെങ്ങന്മാർ വേറെ ഉണ്ട്.
ആ ആ ആ നാല് സഹോദരിമാര് വേറെയുണ്ട്.
റഹ്മത്ത്, ബർക്കത്ത്, നേമത്ത്.
ഇവരെല്ലാം ഈ ദാറുന്നജാത്ത് അനാഥാലയത്തിൽ പഠിക്കുകയും അവിടുന്ന് പഠിച്ചു വളർന്ന് കിതാബ് ഓതുന്നതിനു വേണ്ടി ദർസ് പഠനവുമായി മുന്നോട്ട് പോവുകയും ചെയ്ത അനുഭവം ഞങ്ങൾക്കറിയാം. തങ്ങളെ ഹാമിദ് കോയ ഹാമിദ് തങ്ങൾ ചെറുതായിരുന്നുവെങ്കിലും കുട്ടിയായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ പിതാവ് ആറ്റുകോയ തങ്ങള് ആനമൂളിയിൽ താമസിക്കുന്ന കാലത്ത് ആനമൂളി മഹല്ല് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുണ്ട്. അമ്പങ്കുന്ന് പള്ളിയുടെ കീഴിലാണ് ആനമൂളി. ആ അമ്പങ്കുന്ന് പള്ളിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് ആറ്റുകോയത്തങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ തങ്ങന്മാരുടെ പൂർവികമായി തങ്ങന്മാരുടെ കബീല അനുസരിച്ച് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ജീവിച്ചു വന്നിട്ടുണ്ട് എന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. ഞാൻ ഒന്നുകൂടി സൂചിപ്പിക്കുകയാണ്, തങ്ങളുടെ ആറ്റുകോയ തങ്ങളുടെ പേരിൽ പത്ത് പതിനഞ്ച് ഏക്കർ സ്ഥലം ആനമൂളിയിൽ ഇപ്പോഴും ഉണ്ട്. അതിന്റെ അവകാശികൾ എന്നുള്ള നിലക്ക് ലക്കിടിയിൽ നിന്ന് അതിന്റെ അവകാശികൾ വന്ന് എന്നെ സമീപിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കതിൽ അവകാശമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടി അത് കിട്ടാൻ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? തങ്ങൾ ഇവിടെ മറവ്, ഇപ്പൊ തങ്ങളുടെ സിയാറത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ വരുന്നത്. ഹാമിദ് തങ്ങളുടെ പിതാവിന്റെ ഖബറിന്റെ തൊട്ട് ആ ആറ്റക്കോയ തങ്ങളുടെ ഉമ്മ കിടക്കുന്നുണ്ട്. അങ്ങനെ പൂർവികന്മാരായി തങ്ങന്മാരായി അവര് ജീവിക്കുകയും അതിന്റെ കബീലയായി ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ള. പിന്നെ ഇത് ജമലുല്ലൈലിയാണോ, അതിന്റെ സനത് എന്താണ്? സത്യത്തിൽ ഞങ്ങൾക്കൊന്നും അത് അറിയില്ല. അത് അറിയണമെങ്കിൽ അറിയേണ്ട ആൾക്കാർ വരട്ടെ, അപ്പൊ നമുക്കത് കാണിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും കഴിയും. ഏത് കാര്യത്തിനുണ്ട് ഒരു അന്വേഷണം. നമ്മളെല്ലാം ഓരോ തറവാട്ടിൽപ്പെട്ടവരാ. ആ അതിന്റെ പൂർവികന്മാരുടെ സ്ഥിതി എന്താണെന്ന് അറിയണമെങ്കിൽ അത് കൃത്യമായൊരു അന്വേഷണം പഠനവും നടത്തണം. ജമലുല്ലൈലി തങ്ങൾ എന്ന് അറിയപ്പെടുന്നുണ്ട്. ഞങ്ങൾ ജമലുല്ലൈലി തങ്ങളായിട്ട് അംഗീകരിക്കുന്നുണ്ട് നിങ്ങളെ.
ഹാമിദ് തങ്ങൾ ജമലുല്ലൈലിയാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അതിന് സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവര് വരട്ടെ, അവര് നേര് വരട്ടെ, അവര് പഠിക്കട്ടെ. ഇപ്പോ ഞാൻ തുറന്നു പറയാണ്, സയ്യിദ് ഇമ്പിച്ചി കോയത്തങ്ങൾ സമസ്തയുടെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനാണ് സയ്യിദ് ഇമ്പിച്ചി കോയത്തങ്ങൾ ലക്കിടി. അദ്ദേഹവുമായി ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇത് ഞങ്ങളുടെ കുടുംബ പാരമ്പര്യത്തിൽപ്പെട്ടതാണ്, അന്വേഷിക്കട്ടെ, സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരല്ലേ. അങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ ചില പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ കാര്യം എന്താണ് എന്നൊന്നും അറിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, അടിസ്ഥാനത്തിൽ വളരെ അടിസ്ഥാനപരമായി പ്രാഥമിക വിദ്യാഭ്യാസം ഈ നാട്ടിൽ നിന്ന് സമ്പാദിച്ച് വളർന്നു വന്ന് അദ്ദേഹം ഇന്ന് പ്രവർത്തിക്കുന്ന മേഖല ഒരു ഉയർന്ന മേഖലയാണ്. അദ്ദേഹത്തെ ആശ്രയിച്ച് കുറെ ആൾക്കാർ അദ്ദേഹത്തെ സമീപിക്കാൻ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് പാവപ്പെട്ടവർക്ക് കൊടുക്കണമുണ്ട്. ഇപ്പൊ എന്റെ അറിവിൽ പതിമൂന്ന് വീടുകൾ, ചെറുതേ പതിമൂന്ന് വീടുകൾ ആ പതിമൂന്ന് വീടുകൾ അദ്ദേഹം അനാഥർക്കായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളനുഭവം നമ്മളനുഭവം ഇപ്പൊ കൊണ്ടടിയിലെ അനുഭവം ഉണ്ടോ?
ആ പതിമൂന്ന് വീടുകൾ. അതിലൊന്ന് നമ്മളെ നാട്ടിലെ ആ സഹീറിന്റെ വീടാ. അതിപ്പോ ഇന്ന് മൂപ്പരിനോട് ചോദിച്ചു എന്തായി അത്, അതിന്റെ ലിൻഡലിന്റെ വാർപ്പിന്റെ അവിടേക്കെത്തി.
പിന്നെ കൂടെ പറത്തങ്ങളുണ്ട് നൂറെ ഹബീബ്.
ആ ആ പിന്നെ ഇപ്പൊ എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ഒരു ഒരു നൂറ ഹബീബ് എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, ഒരു യൂട്യൂബ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് മുഖേന അദ്ദേഹത്തിന്റെ ധാരാളം ക്ഷണിതാക്കളുണ്ട്, സേവകരുണ്ട്, ആശ്രിതരുണ്ട്, അദ്ദേഹത്തെ വിശ്വസിക്കുന്ന, അദ്ദേഹത്തെ ആശ്രയിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
അവരവനെ സേവനങ്ങൾ.
അവരുടെ സമീപനത്തിലൂടെ അദ്ദേഹം എന്തെങ്കിലും സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ആ സമ്പാദ്യം പൊതുസമൂഹത്തിന് വേണ്ടി അദ്ദേഹം മാറ്റിവെക്കുകയും ചെയ്യുകയാണ്. എന്തിനാണ് ആവശ്യമില്ലാതെ ആൾക്കാർ ഇതേപോലെ ചെയ്യുന്നത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിതാ മഹല്ല് കമ്മിറ്റിയുടെ ആൾക്കാരാണ്, ഞങ്ങൾക്ക് വേറൊരു ഉദ്ദേശമില്ല. ഞങ്ങളെ മഹല്ലത്തിൽ ജനിച്ചു വളർന്ന തങ്ങൾ, ഞങ്ങളെ മഹല്ലത്തിൽ പഠിച്ചു വളർന്ന തങ്ങൾ, അത് ഈ തങ്ങൾ തന്നെയാണ്. ഈ തങ്ങളുടെ പിതാക്കളും പിത പൂർവ്വപിതാക്കളും തങ്ങന്മാരാണ്. അതിൽ ഞങ്ങൾക്ക് തർക്കമില്ല. ഇത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ തങ്ങളെ.
പിന്നെ പിന്നുള്ളത് ജമീലയില്, അതിനെ കുറിച്ച് ഇവർക്ക് അറിയില്ല.
അല്ല, ഇപ്പൊ ഇതില് നൂറ് ശതമാനം ഇപ്പൊ സലാമാഷ് പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മള് മ- ഞങ്ങളെ മ- അല്ല തങ്ങളെ പാപ്പ, ഇത് ഞങ്ങളെ ഞങ്ങളെ ഇത് ഞങ്ങള് നൂറ് ശതമാനം ഞങ്ങളെല്ലാരും അംഗീകരിക്കും.
ആ അതെ. അപ്പൊ ഇൻഷാ അല്ലാ ഇപ്പൊ
റസൂൽ എന്തെല്ലാം പിന്നെ ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് റസൂലിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച്. അതുപോലെ ഇപ്പൊ തങ്ങളെ സംബന്ധിച്ച് തങ്ങൾ ഇവിടെ പ്രവർത്തിക്കണ എന്താണ്, ഞങ്ങള് അതിനൊക്കെ ഞങ്ങൾക്ക് ദൃ- ദൃക്സാക്ഷികളാണ്. തങ്ങൾ ഓരോ ഭാഗത്തും
പിന്നെ
അല്ല, അതിലേറ്റവും വലിയ തെളിവ് നമ്മൾ മഹലിൽ തന്നെ ഉണ്ടല്ലോ.
പള്ളികളും മറ്റുള്ള കാര്യങ്ങളും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇപ്പൊ ഞങ്ങൾ.
പിന്നെ അതുമല്ല.